Hello, welcome to Kaithappully channel. കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. അമേരിക്കൻ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. ഏറ്റവും ഒടുവിൽ ശനിയാഴ്ച ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 24 പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് 44 ദിവസത്തിനിടെ 497 തവണയാണ് ഇസ്രായേൽ കരാർ ലംഘിച്ചത്. ഗാസയെ ആക്രമിച്ച് വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിയുള്ള ആക്രമണങ്ങളിൽ 342 പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമാണ് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ഇതിനിടെ ലെബനനിലെ തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. 21 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഹിസ്ബുള്ള നേതാവിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ ഗാസ സമാധാന കരാർ കഴിഞ്ഞ ഒക്ടോബർ 10-നാണ് വന്നത്. ഇസ്രായേലും ഹമാസും കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും പിന്തുണയും കരാറിനുണ്ടായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയിൽ ദീർഘകാലമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്നുള്ള ഇസ്രായേൽ സേനയുടെ പിന്മാറ്റം, ഗാസയിലെ മനുഷ്യർക്ക് അടിയന്തര സഹായമെത്തിക്കുക, ഗാസ പുനർനിർമ്മാണത്തിന് പിന്തുണ നൽകുക തുടങ്ങിയവയായിരുന്നു കരാറിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്നാൽ ഏതാനും ബന്ദികളെ പരസ്പരം കൈമാറിയതല്ലാതെ കരാറിലെ മറ്റു വ്യവസ്ഥകൾ നഗ്നമായി ലംഘിക്കപ്പെട്ട ഇസ്രായേൽ ആക്രമണം തുടർന്നു. സഹായവുമായി എത്തിയ ട്രക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഒന്നും നടന്നില്ല. ഇതിനു പിന്നാലെയാണ് തുടർച്ചയായ ആക്രമണം. ഹമാസ് സംഘം ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചതിനാലാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് അറിയിച്ചത്. പ്രത്യാക്രമണത്തിൽ 5 ഹമാസ് അംഗങ്ങളെ വധിച്ചതായി അറിയിച്ചു. എന്നാൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ ആരോപിക്കുന്ന ഹമാസ് സംഘത്തിൻ്റെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. കരാർ ലംഘിച്ചുള്ള ആക്രമണങ്ങളിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. തുടർച്ചകൾക്കായി ഹമാസ് നേതാക്കൾ ഈജിപ്തിലെ കെയ്റോയിൽ എത്തിയതായി റിപ്പോർട്ടുണ്ട്. ഈ നിലയ്ക്ക് നടന്നാൽ ഒരു ജനതയെ വംശനാശം വരുത്തുകയാണ് ഇസ്രായേൽ എന്ന ഈ ക്രൂര രാഷ്ട്രം. ഇവരെ പിടിച്ചു കെട്ടാൻ ആരുമില്ലേ? റഷ്യയും ചൈനയും വിചാരിച്ചാൽ ഇതിനൊരു പോംവഴി കണ്ടെത്താൻ പറ്റുകയുള്ളൂ. കരാർ ലംഘിച്ച് എത്ര പേരെയാണ് കൊല്ലുന്നത്? സമാധാന കരാർ ഒപ്പുവെച്ചതിന് ശേഷം ഇവർക്ക് ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങളും അതേമാതിരി ഉപരോധവും ഒന്നുമില്ലേ? ഇസ്രായേൽ ഈ ലംഘിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭ നോക്കുകുത്തിയാണോ? ഐക്യരാഷ്ട്രസഭയിൽ ഇതിന് എന്ത് തീരുമാനമെടുത്താലും യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിച്ച ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്ന ഈ കുറ്റത്തിന് ഐക്യരാഷ്ട്രസഭ ഇവർക്ക് ഉപരോധങ്ങളൊന്നും ഏർപ്പെടുത്തുന്നില്ല. അമേരിക്ക ലോക പോലീസ് ചമഞ്ഞ് ഈ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾക്ക് അവർ അനുഭവിക്കാതിരിക്കില്ല. ഇത്രയുമാണ് എനിക്ക് ഗാസയെക്കുറിച്ച് പറയാനുള്ളത്.
ഏതൊരു മനുഷ്യനും മരണപ്പെടുന്നത് ഗാസയിലല്ല, നിരപരാധികളായ ഏത് മനുഷ്യരും മരണപ്പെടുന്നത് ഇത് അവരും അനുഭവിച്ചതല്ലേ ഇസ്രായേലികൾ. പണ്ട് ഹിറ്റ്ലറിന് ജൂത വംശഹത്യ നടത്തിയിട്ട് എല്ലാവരും അവരുടെ ഒപ്പമായിരുന്നു. അപ്പോൾ അവർക്കൊരു അഭയം കൊടുത്ത രാജ്യമാണ് പലസ്തീൻ. അവരെ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ് ഈ ക്രൂരന്മാർ ഇപ്പോൾ. അതിനെ ഇവർക്ക് ദൈവം കനത്ത ശിക്ഷ തന്നെ നൽകട്ടെ എന്ന് നൽകും തീർച്ചയാണ്. ലോകരാജ്യങ്ങൾ ഇത് മാറി മറിയാൻ അധികം നേരമൊന്നും വേണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.